Hello, welcome back to my YouTube channel. നമ്മളിവിടെ പഴയ ഒരു സാരിയിൽ പാനൽഡ് കുർത്തി തയ്ക്കുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ വീടുകളിലെല്ലാം തന്നെ നമ്മൾ അമ്മമാരോടൊക്കെ പഴയ സാരി ചോദിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഡിമാൻഡാണല്ലേ, തരത്തില്ല, ഇനി എത്ര ഉടുക്കാത്ത സാരിയാണെങ്കിലും നമുക്ക് തരത്തില്ല വെട്ടിക്കണ്ടിക്കാൻ. അപ്പം അത്തരത്തിലൊരു സാരിയായിരുന്നു. അപ്പോൾ കുറച്ച് നമ്മൾ കുറച്ച് നാളായിട്ട് നോട്ടമിട്ടിരുന്ന ഈ സാരി ഇന്ന് ഞാൻ വെട്ടിക്കണ്ടിച്ച് വേറൊരു പാനലിൽ കുർത്തിയാക്കാൻ പോവാണ്. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുകയും സ്റ്റിച്ച് ചെയ്യുകയൊക്കെ ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. അതിനായിട്ട് ഞാൻ ഇതിൻ്റെ ഇവിടെ വീതി വശം ആദ്യം നോക്കുന്നുണ്ട്. അപ്പം വീതി നമുക്ക് ഇത് നമ്മുടെ ഇറക്കത്തിന് പാകമാവത്തില്ല, കാരണം എനിക്കൊരു അമ്പത് ഇഞ്ചാണ് വേണ്ടത് ഇറക്കം. അപ്പം ഇതിൽ ഞാൻ നോക്കിയപ്പോൾ ഇതൊരു നാൽപ്പത്തഞ്ച് ഇഞ്ചൊക്കെ കിട്ടുന്നുള്ളൂ. അപ്പം മടക്കി തേച്ചും പിന്നെ ഷോൾഡറിൻ്റെ പോർഷനൊക്കെ പോയി വരുമ്പോഴത്തേക്ക് പിന്നെ ഇത് കുറച്ചുകൂടി മുകളിലേക്ക് കയറിപ്പോകും. അപ്പം നമുക്ക് അത്രയും പ്രതീക്ഷിച്ച ഇറക്കം കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ചിട്ട് ഇത് നീളവശത്തിലാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ആദ്യം തന്നെ ഒരു അമ്പത് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇത് മുറിച്ചെടുക്കാനാണ് പോകുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മുറിക്കാതിട്ട് വെട്ടുകയാണെങ്കിൽ നമുക്ക് ഈ അധികം വരുന്ന വശങ്ങൾ ഇനി ഇതിൻ്റെ ബാലൻസ് പീസ് ഇങ്ങോട്ട് കയറി വരികയും പിന്നെ നമുക്കത് വെട്ടിയെടുക്കാനും ഒക്കെ ഒരു പാടായിരിക്കും. ഒന്നാമത് ഇതൊരു ഷിഫോൺ പോലത്തെ ആ ഒരു ഒരു മെറ്റീരിയൽ സാരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെട്ടിയെടുക്കാൻ ഈ പാനലൂടെ ആയതുകൊണ്ട് ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ഞാനിതൊരു അമ്പത് ഇഞ്ച് അടയാളപ്പെടുത്തി കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് ഈ ഒരു പീസ്. ഇതുണ്ട് ഇവിടെ ഒരു അമ്പത് ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ഇനി കട്ട് ചെയ്ത് മാറ്റിയിട്ടിട്ട് വേണം നമ്മളിനി പാനൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതിനായിട്ടിത് കട്ട് ചെയ്ത് രണ്ട് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാനൽ വെട്ടിയെടുക്കാം ഇതിൽ നിന്ന്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ വേണ്ട ഇനി വെട്ടാൻ വേണ്ടിയിട്ട് ഈ തുണി ഇതുപോലെ മടക്കിയിട്ടിട്ടുണ്ട്. ഇതൊരു അഞ്ചിഞ്ച് വീതിയിലാണ് ഞാൻ മടക്കിയിട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് വെട്ടുവാണെങ്കിൽ നമുക്ക് ഒട്ടും തുണി പാഴായി പോകാതെ നമുക്ക് അതിൽ നിന്ന് മാക്സിമം പീസുകൾ വെട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു അഞ്ചിഞ്ചാണ് ഞാൻ ചുവട് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. മുകൾ സൈഡിൽ ഞാനൊരു രണ്ടിഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. ഇതിൻ്റെ പകുതി, ഈ അഞ്ചിൻ്റെ പകുതി തയ്യൽ തുമ്പൊക്കെ കഴിഞ്ഞിട്ട് രണ്ടിഞ്ചാണ് ഞാൻ മുകൾ വശം അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. നമുക്ക് കൂടുതൽ തുണി ഇനി അഥവാ ഇതിൽ കൂടുതൽ സാരിയെക്കാട്ടി കൂടുതൽ മീറ്റർ തുണി നമ്മുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലും വീതി കൂട്ടി ചുവടിൽ ആ പാനൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ അഞ്ചെന്നുള്ളിടത്ത് വേണമെങ്കിൽ പത്തിഞ്ചൊക്കെ എടുക്കാം, അത്രയും നല്ല ഫ്ലെയർ കിട്ടും അതിന്. അപ്പോൾ ഇവിടെ നമ്മുടെ കയ്യിൽ അത്ര ഈ സാരിയുടെ ആ ഒരു വീതി അറിയില്ല, ആറ് മീറ്റർ അല്ലെങ്കിൽ അഞ്ച് മീറ്ററൊക്കെ കാണത്തുള്ളൂ. അപ്പം അതിൻ്റെ ഒരു ഇതനുസരിച്ചാണ് നമ്മളിവിടെ കുറച്ചായിട്ട് എടുക്കുന്നത്. പിന്നെ പാനലും കൂടുതൽ പാനൽ വേണം. അപ്പോൾ ഒരു ഏഴ് പാനലാണ് ഫ്രണ്ടിൽ വരുന്നത്, ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. ബാക്കിലും അതുപോലെ ഏഴ് പാനൽ കിട്ടണം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഇത്രയും ഇതായിട്ട് എടുത്തതാണ്, അഞ്ചും മുകളിൽ രണ്ടായിട്ട് എടുത്തതാണ്.
അങ്ങനെ ആദ്യത്തെ പീസ് നമുക്ക് ഇതുപോലെ തന്നെ ഈ മുകൾ വശത്ത് ഈ രണ്ട് നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു പതിനെട്ട് ഇഞ്ച് വരെ രണ്ട് തന്നെ അടയാളപ്പെടുത്തണം. കാരണം നമ്മൾ സാധാ സ്ലിറ്റ് ചുരിദാറിന് പതിനെട്ട് ഇഞ്ച് ആ സ്ലിറ്റിൻ്റെ അവിടം വരെ അടയാളപ്പെടുത്തണം. അതുപോലെ തന്നെ നമുക്ക് പതിനെട്ട് ഇഞ്ച് ഇതിലും അടയാളപ്പെടുത്തണം. ഈ ഒരു പാനൽ കട്ട് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ അടയാളപ്പെടുത്തണം. എന്നിട്ട് ഈ ആ പതിനെട്ട് ഇഞ്ചിലും നമ്മൾ രണ്ട് ഇഞ്ചാണ് അടയാളപ്പെടുത്തേണ്ടത്. അവിടെ വരെ രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തണം. എന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ ചരിച്ച് ഈ അഞ്ച് ഇഞ്ചിലോട്ട് ഒരു ലൈൻ കൊടുക്കുന്നത്. എന്നിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ വരെ അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വരും. മുകളിൽ നിന്ന് താഴെ ആ പതിനെട്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയിടം വരെ രണ്ട് ഇഞ്ചിൽ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വരും. പിന്നീടാണ് അഞ്ചിലോട്ട് നമ്മൾ ചരിച്ച് വരച്ചു കൊടുക്കുന്നത്, പിന്നെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുവരെ അഥവാ തയ്ച്ചിട്ടില്ലാത്തവർക്ക് പോലും തയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. എന്താണ്ട് ഇതുപോലെയാണ് ഇവിടെ ചരിച്ച് വരയ്ക്കേണ്ടത്. അഞ്ചിൽ നിന്ന് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ചരിച്ച് അങ്ങനെ ഒരു ആ പതിനെട്ട് ഇഞ്ചിലോട്ട് നമ്മൾ അടയാളപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിനി കട്ട് ചെയ്തെടുക്കണം ഈ പീസ്. അപ്പം നമ്മുടെ ആദ്യത്തെ പാനൽ ശരിയാവും. ഇതിൽ രണ്ട് പീസാണ് കിട്ടുന്നത് നമുക്ക്. രണ്ട് പീസ് തുണി മടക്കിയിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് പീസ് പാനലിന് രണ്ട് പീസ് നമുക്ക് ഇപ്പം കിട്ടും ഇതിൽ നിന്ന്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റുള്ള എന്തെങ്കിലും ഒരു ഇത് ടിന്നോ എന്തെങ്കിലും നമ്മൾ ഇപ്പം ഞാനിവിടെ ഒരു ക്രീമിൻ്റെ ടിന്നാണ് എടുത്ത് അതിൻ്റെ പുറത്ത് വെച്ചിരിക്കുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഷിഫോൺ സാരി ആയതുകൊണ്ട് തന്നെ ചെറിയൊരു ഇത് മതി, അത് തെന്നി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും, നമ്മുടെ അളവ് തെറ്റിപ്പോവും. അതുകൊണ്ട് ഞാനിവിടെ ഒരു വെയിറ്റുള്ള എന്തോ ഒരു എടുത്ത് വെച്ചിട്ട് ക്രീമിൻ്റെ പാട്ട എടുത്ത് വെച്ചിട്ടാണ് ഇനി വെട്ടിയെടുക്കാൻ പോകുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് ബാക്കി പീസ് വെട്ടുന്നത് നോക്കാം.
നമ്മുടെ ആദ്യത്തെ പീസ് നമ്മൾ വെട്ടിക്കഴിഞ്ഞ് വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് വെട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇത് ആദ്യത്തെ പീസ് നമുക്ക് കിട്ടി. ഇനി നമുക്കിതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കി ആവശ്യപ്പെട്ട ബാക്കി പീസുകളെല്ലാം വെട്ടിയെടുക്കണം. അടുത്ത പീസ് വെട്ടാനായിട്ട് ഞാനിവിടെ നമ്മളിപ്പോൾ വെട്ടിയ പീസിൻ്റെ തന്നെ ഈ ഭാഗം നമ്മൾ വീണ്ടും ഒന്നും കൂടെ മടക്കിയെടുക്കുകയാണ്. മടക്കിയെടുക്കുമ്പം ഇതിൻ്റെ നമ്മൾ നേരത്തെ നമ്മൾ ഈ ഭാഗത്ത് എന്താ താഴ്ഭാഗത്താണ് അഞ്ചെടുത്തതെങ്കിൽ ഇപ്പം അവിടം വീതി കുറഞ്ഞ ഒരു പീസ് നമുക്ക് വന്നതുകൊണ്ട് ആ ഭാഗം രണ്ടായിട്ടും മുകളിൽ നമ്മൾ വെട്ടിയെടുത്ത ആ രണ്ടിൻ്റെ പോർഷൻ നമുക്ക് അഞ്ച് വീതിയായിട്ടുമാണ് എടുക്കേണ്ടത്. അപ്പം ആ രീതിയിൽ വേണം നമ്മളിട്ട് വെട്ടാൻ. ഇനി
അപ്പോൾ നേരത്തെ കാണിച്ച അതേ മെത്തേഡിൽ തന്നെ ഞാനിതും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് അങ്ങനെ ഒരു പീസ്. ഇനി ഇതിൻ്റെ ബാലൻസ് വരുന്ന പീസിൽ നിന്ന് നമുക്ക് ഒരൊറ്റ പീസേ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ടോട്ടല് അഞ്ച് പീസാണ് ഇതിനകത്തുനിന്ന് കിട്ടുന്നത്, ഈ ഒരു സാരിയുടെ പോർഷനിൽ നമുക്ക് കിട്ടുന്നത്. ഇനി ഇതുപോലെ തന്നെ വീണ്ടും അമ്പത് ഇഞ്ച് നമ്മൾ അളന്നിട്ട് അടുത്ത ഇതുപോലെ അഞ്ച് പീസിനും കൂടെ ഉള്ള നമ്മൾ സാരിയിൽ നിന്ന് വെട്ടിയെടുക്കണം. അങ്ങനെ അങ്ങനെ ഇട്ടിട്ടാണ് ഞാനിവിടെ ഒരു ഏഴ് പീസ് ഫ്രണ്ടിൽ വരത്തക്ക രീതിയിൽ മൊത്തത്തിലൊരു പതിനാല് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഞാൻ ഇതുപോലെ തന്നെ എല്ലാ പീസും കട്ട് ചെയ്തെടുത്തിട്ട് ഇനി ബാക്കി നമുക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് കാണാം. അല്ല പിന്നെ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് കൂടി പോവും.
അതുകൊണ്ട് ബാക്കി പീസുകളെല്ലാം കട്ട് ചെയ്യുന്നത് ഞാനിവിടെ സ്കിപ്പാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്നതിന് എങ്ങനെയാണെന്ന് നോക്കാം.
ഇപ്പോൾ ഇവിടെ ആദ്യത്തെ പീസ് തമ്മിൽ നമ്മൾ ജോയിൻ ചെയ്യാണ്. അപ്പോൾ അതിനായിട്ട് കണ്ട ഞാൻ രണ്ട് പീസ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൂട്ടി തയ്ച്ചെടുക്കാം. എന്നിട്ടൊന്ന് പതിച്ചടിച്ചുകൂടി എടുക്കണം ആ ഒരു ഫിനിഷിങ്ങിലിരിക്കാൻ. ഇത് ഷിഫോൺ സാരി ആയതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചിട്ടെടുക്കുമ്പം ഇത് കറക്റ്റ് ഇത് പെർഫെക്റ്റായിട്ട് ഇരിക്കത്തില്ല. അതിനെ നമ്മളൊന്ന് പതിച്ചടിച്ചുകൂടി എടുക്കണം. അപ്പോൾ താഴെ വരെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് പീസ് നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇനി നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ പീസുകളും ഇതുപോലെ തന്നെ കൂട്ടിച്ചേർക്കണം. കൂട്ടിച്ചേർത്തിട്ട് നമുക്കിനി കാണാം ഏഴ് പീസ് നമ്മൾ ഇതുപോലെ ഫ്രണ്ടിൽ ഒരു സൈഡിൽ വരുന്നുണ്ട്. അതുപോലെ ബാക്കിലത്തേക്കും ഏഴ് പീസ് ഇതുപോലെ തന്നെ നമ്മൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഞാനിപ്പോൾ മൊത്തം തയ്ക്കുന്നത് കാണിച്ചു കഴിഞ്ഞാൽ ഇത് വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. അതുകൊണ്ട് ഞാനിവിടെ സ്കിപ്പാക്കിയിട്ട് ഇനി നമുക്കിതിന് വെട്ടിയെടുക്കാനുള്ള രീതിയിൽ കാണാൻ. പിന്നെ ഷോൾഡർ നമ്മൾ വെട്ടാൻ പോവാണ്. ഷോൾഡർ ഞാനിവിടെ ഒരു ഏഴിഞ്ചാണ് എടുത്തിരിക്കുന്നത്. ആ ഏഴിഞ്ചിൽ നിന്ന് താഴേക്ക് ഒരു ഏഴിഞ്ചാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്ത ഏഴിഞ്ചിൽ നിന്ന് നമുക്ക് ചരിച്ച് മുകളിലേക്ക് ഒരു ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കണം. ദണ്ട് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇത് ആ ഭാഗത്തൂടെയാണ് കൈക്കുഴി നമ്മൾ വളച്ച് വരച്ചെടുക്കുന്നത്. ഇങ്ങനെ വളച്ച് വരച്ചെടുക്കണം ആ ഒരു ഇഞ്ചിലൂടെ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ കൈക്കുഴി കിട്ടും. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കൈക്കുഴി കട്ട് ചെയ്യുന്നത് കഴിഞ്ഞാൽ ഇത് ഈ പാനൽ പിടിപ്പിക്കുന്ന മാത്രമാണ് ഇച്ചിരി പാടായിട്ടുള്ളത്. ബാക്കി ഈ പാനലെല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും ഇത്.
ഇതാണ്ട് ഇതുപോലെ ഇനി നമുക്ക് കൈക്കുഴി കട്ട് ചെയ്ത് മാറ്റണം. ഇനി ഇതേപോലെ തന്നെ ബാക്കിലത്തെ പീസും നമ്മൾ കൈക്കുഴി കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രണ്ടിലത്തെ പോർഷനും ബാക്കിലത്തെ പോർഷനും റെഡിയാവും. ഇനി നമുക്ക് ഇതിൻ്റെ കഴുത്തുമൊക്കെ പിടിപ്പിച്ചതിന് ശേഷമുള്ള ലുക്കാണ് നോക്കേണ്ടത്. അതുപോലെ ഇതിനകത്ത് നമ്മൾ കൈക്ക് കൈക്കെടുക്കുന്നത് ഇതിൻ്റെ അധികം വന്ന പീസിൽ നിന്ന് കൈക്കെടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ നാല് മടക്കിലിട്ടെടുത്തിട്ടുണ്ട് തുണി. ഇനി ഇതിൻ്റെ ഒരു ലെങ്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു പതിനേഴ് ഇഞ്ചാണ്. ഞാനൊരു പഫ് സ്ലീവ് പോലത്തെ ഒരു സ്ലീവാണ് ഇവിടെ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു പതിനേഴ് ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത്. വിഡ്ത്ത് വരുന്ന ഒരു പത്തിഞ്ച് പതിനൊന്ന് ഇഞ്ച് അത്രയൊക്കെ എടുക്കാം നമുക്ക്. അപ്പം അകത്തെ തുണി അകത്തോട്ട് കയറിപ്പോയതൊക്കെ നോക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ അത് ശരിയാകത്തില്ല. കൈ സ്റ്റിച്ച് ചെയ്യുമ്പം അളവ് വ്യത്യാസം വരും. അപ്പം എന്നിട്ട് ഇതുപോലെ ഒരു പതിനേഴ് ഇഞ്ച് ഞാനിവിടെ കൊടുത്തു, ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇനി ആ പതിനേഴ് ഇഞ്ചിൽ നിന്ന് തന്നെ നമ്മൾ മുകളിലേക്ക് ഒരു രണ്ട് ഇഞ്ച് കൂടി എക്സ്ട്രാ എടുക്കുന്നുണ്ട്. നോർമൽ സ്ലീവ് ആണെങ്കിലാണ് പതിനേഴ് ഇഞ്ച്. ഇതിപ്പോൾ കുറച്ചുകൂടെ മുകളിലേക്ക് കയറും നമ്മൾ ആ പഫ് കൊടുക്കുമ്പം. ഇനി ഇതിൻ്റെ ഒരു വീതി നമ്മൾ കൈയുടെ വണ്ണം ഒരു പതിനൊന്ന് ഇഞ്ച് അല്ലെങ്കിൽ പന്ത്രണ്ട് ഇഞ്ച്, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ അളവനുസരിച്ച് എടുക്കാം നമുക്ക്. അത് ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി അതിൽ നിന്ന് തന്നെ നമ്മൾ ആ രണ്ടിഞ്ച് മേളിലോട്ട് കയറ്റി അടയാളപ്പെടുത്തിയില്ലേ, ആ ഭാഗത്തായിട്ട് ഒരു നാലിഞ്ച് നമ്മൾ അടയാളം ചെയ്ത് കൊടുക്കണം. അത് നമുക്ക് ആ പഫ് അവിടെ വരെ ഇടാൻ വേണ്ടിയാണ്. ആ നമുക്ക് ആ ഒരു അവിടെ വരെ ഒരു പഫ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ നാലിഞ്ച് അടയാളപ്പെടുത്തുന്നത്. ആ ഞൊറിവൊപ്പം ആ നാലിഞ്ച് വരെ നമ്മൾ കൊടുക്കും. ഇനി നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ കൈ കുഴി വരുന്ന ഭാഗത്തൊരു മൂന്നര ഇഞ്ച് നമ്മൾ ആ സാധാ എടുത്തെടുത്ത് നിന്ന് തന്നെ താഴോട്ട് അടയാളപ്പെടുത്തി കൊടുക്കണം. എന്നിട്ട് നമ്മൾ വേണ്ടി ഈ സ്ട്രെയിറ്റ് ആയിട്ട് ഈ നാലിഞ്ച് വരച്ചു കൊടുത്തില്ലേ, അവിടെ നമ്മൾ സാധാ വന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വന്നിട്ട് നാലിഞ്ചിന് താഴോട്ട് നമ്മൾ സാധാ നോർമൽ സ്ലീവ് വെട്ടുന്ന പോലെ തന്നെ ആ മൂന്നര ഇഞ്ചിലേക്ക് കുഴിച്ച് വെട്ടിയെടുക്കണം. വരച്ചു കൊടുത്തിട്ട് നമുക്കിനി ആ പീസ് വെട്ടിയെടുക്കാം ഇനി. അപ്പോൾ നമ്മുടെ കൈയുടെ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കൈയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്നത് കാണാം എങ്ങനെയാണെന്ന്. അപ്പം നമുക്കിനി ഈ കൈ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഇതുവരെ തയ്ച്ചിട്ടുള്ളതിൽ വ്യത്യസ്തപ്പെട്ട ഒരു പഫ് സ്ലീവാണ് ഇവിടെ കൊടുക്കുന്നത്, ഇതിൽ കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാനിത് ഈ കൈ എങ്ങനെ തയ്ക്കുന്നതെന്ന് കാണിക്കാം. ഇപ്പം നടു നോക്കി നമ്മൾ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം ഇതിൻ്റെ ചുവട്ടിൽ.
എന്നിട്ട് മുകളിലേക്ക് നമ്മൾ ഒരു ഒന്നര ഇഞ്ച് അകലത്തിൽ നമ്മളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അതായത് ഇതുപോലെ താഴെ നിന്ന് മുകളിലേക്ക് ഒരു ഒന്നര ഇഞ്ച് നമ്മളിതുപോലെ അടയാളപ്പെടുത്തിയെടുക്കണം. അപ്പം ആ പോർഷൻ വിട്ടിട്ട് നമുക്ക് ആ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്ത് നമുക്ക് പഫ് കൊടുക്കാൻ വേണ്ടിയാണത്. ദാണ്ട് ഇതുപോലെ ഒന്നര ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തിയെടുക്കാം. അപ്പോൾ ഒരു മൂന്ന് ഇഞ്ച് വീതിയിലാണ് നമ്മളിവിടെ പഫ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ അതിനായിട്ട് ഇങ്ങനെ ഈ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി മാർക്ക് ചെയ്തത് നമ്മളൊന്ന് ഒരു ലൈൻ പോലെ വരച്ചു കൊടുക്കാം. എന്നിട്ടിനി നമുക്കൊരു നടുവിൽ നിന്ന് ഒരു നടു പോർഷനിൽ നിന്ന് നമുക്ക് നമ്മുടെ ഈ ഞൊറിവ് കൊടുത്തു തുടങ്ങാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ആവും ഇത് ഇട്ട് തീരുമ്പം. അപ്പം നടുവിൽ നിന്നാകുമ്പോൾ നമുക്ക് സൈഡിലോട്ട് തുണിയുള്ളത് അറിയാൻ പറ്റുമല്ലോ, അതിന് തയ്യൽ തുമ്പ് വരെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പം നടുവിൽ നിന്നാണ് ഞാനിവിടെ ഇവിടെ ഇത് പഫ് കൊടുത്തു തുടങ്ങുന്നത്. എന്നിട്ട് ഇതുപോലെ നടു പോർഷനിൽ നിന്ന് നമ്മൾ പഫ് ഇടാം. അപ്പോൾ അതേണ്ട ഇതുപോലെ തന്നെ നമ്മൾ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് കൊടുക്കുവാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചത് തയ്ച്ചെടുക്കണം. ഇത് ഷിഫോൺ തുണിയാണ്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് ഇങ്ങനെ വിട്ടു പോരും നമ്മൾ ചിലപ്പം ഞൊറിവെടുക്കുമ്പം. അതുകൊണ്ട് സൂക്ഷിച്ച് അടിക്കടിക്ക് ഇതിന് ഞൊറിവ് വെച്ച് കൊടുക്കണം നല്ലതുപോലെ. അപ്പം ഞാനിവിടെ ഒരു മൂന്നിഞ്ച് വരെ ഞാൻ ഈ ഇതുപോലെ ഞൊറിവ് കൊടുക്കും. ഞൊറിവ് കൊടുത്തിട്ട് തിരിച്ച് ഇതുപോലെ തന്നെ ഈ തയ്യലിൽ കൂടെ തന്നെ തിരിച്ച് വന്നിട്ട് പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്കുള്ള ഞൊറിവ് അവിടെ നിന്ന് ഇട്ട് തുടങ്ങും. അങ്ങനെയാണ് ഞാൻ ഒരു കൈയുടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഒരു ആറിഞ്ച് വരെയാണ് ഞാനിവിടെ ഞൊറിവെടുത്തിരിക്കുന്നത് ടോട്ടൽ. ഇനി നമ്മൾ മുകളിലും ഇതുപോലെ തന്നെ ഞൊറിവ് നമ്മൾ സാധാ എല്ലാ വീഡിയോയിലും സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ ഞൊറിവ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൂട്ടി തയ്ക്കണം. അപ്പം ഞാനതൊക്കെ സ്കിപ്പ് ചെയ്തേക്കാണ്, ലെങ്തി ആയി പോകും വീഡിയോ ഒരുപാട്. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ നമുക്ക് മെഷർമെൻ്റ് എടുത്ത് അളവൊക്കെ കറക്റ്റാക്കി ഷേപ്പ് അടിക്കണം. അപ്പം കൈയുടെ വണ്ണം ഞാനിവിടെ ഒരു അഞ്ചര ഇഞ്ചാണ് എടുക്കുന്നത്. താഴേക്ക് അതുപോലെ തന്നെ ഒരു പതിനേഴ് പതിനാറ് ഇഞ്ചൊക്കെ ഷേപ്പ് വരത്തക്ക രീതിയിലാണ് അടയാളപ്പെടുത്തുന്നത്. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിവിടെ ഷേപ്പ് അടിക്കുകയാണ്, ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല.
അങ്ങനെ നമ്മളിത് കൂട്ടി തയ്ച്ച് ഇനി അടുത്ത നമുക്ക് ഒരു തയ്യലും കൂടി ഇട്ടിട്ട് അടുത്ത സൈഡ് ഇതുപോലെ തന്നെ ഷേപ്പ് അടിക്കണം. ഷേപ്പ് അടിച്ചതിന് ശേഷം നമുക്ക് നമുക്കിനി അടുത്ത ചുവട് വശം ഇതിൻ്റെ ചുവട് നമുക്ക് കറക്റ്റായിട്ടൊന്ന് വെട്ടിയെടുത്തിട്ട് റൗണ്ട് ഒന്ന് കറക്റ്റായിട്ട് വെട്ടിയെടുത്തിട്ട് നമുക്ക് അടിവശം ഒന്ന് മടക്കി തയ്ച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം.
ദാ ഇതുപോലെ തന്നെ നമ്മൾ അടിവശം മടക്കി തയ്ക്കുന്നുണ്ട്. അപ്പം നമ്മളിത് ഫൈനൽ ലുക്കിനി എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിനൊരു സ്ക്വയർ നെക്കായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതിട്ടുമ്പം കാണാൻ. നല്ലതുപോലെ എല്ലാ ബോഡി ഷേപ്പ് ഉള്ളവർക്ക് ചേരും ഇത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.